ആരെങ്കിലും ഒരു ഒരു സ്ഥലത്ത് ചെന്നിറങ്ങുമ്പോൾ, ആരെങ്കിലും ഒരു പ്രദേശത്ത് ചെന്നിറങ്ങുമ്പോ അവിടെ നിന്നുകൊണ്ട് ആരെങ്കിലും പറഞ്ഞ അഊദു ബികലിമാത്തില്ലാഹി തമ്മാതി മിൻ ശർരി മാ ഖലഖ, അത് പഠിക്കണേ സഹോദരങ്ങളെ. എന്റെ കൂടെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്. മൂന്ന് പ്രാവശ്യമോ നാല് പ്രാവശ്യമോ, അങ്ങേ അറ്റം പോയാൽ ഒരു അഞ്ച് പ്രാവശ്യം പറഞ്ഞാ മതി, നമ്മുടെ മനസ്സിലിരിക്കും, മനനം ചെയ്യാൻ നമുക്ക് പറ്റും, ബൈഹാത്താക്കാൻ പറ്റും, സംശയമില്ല. അഊദു ബികലിമാത്തില്ലാഹി തമ്മാതി മിൻ ശർരി മാ ഖലഖ, സമ്പൂർണ്ണമായ നിന്റെ കലിമത്തുകൾ കൊണ്ട് നിന്നോട് ഞാൻ കാവൽ തേടുകയാ. മിൻ ശർരി മാ ഖലഖ, നിന്റെ സൃഷ്ടികളിലെ മുഴുവൻ ശർറുകളിൽ നിന്ന് ഞാൻ കാവൽ തേടുകയാ. ഇതൊരാളൊരു സ്ഥലത്ത് ചെന്നിറങ്ങുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാ റസൂലുള്ള പറയുകയാണ്, ലം യളുറുഹു ശൈഉൻ ഹത്താ യർതഹില മിൻ മൻസിലിഹി, അവിടെ നിന്ന് തിരിച്ചവന് വാഹനം കയറുന്നത് വരെ അവനെല്ലാം യളുറുഹു ശൈഉൻ, ഒരു ചുക്ക് സംഭവിക്കുകയില്ല, അവന് ഒരു ദുരിതവും സംഭവിക്കുകയില്ല, അവനൊരു പ്രശ്നവും ഉണ്ടാവുന്നതല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊരു ലോക്കാണ്. സകല പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് പ്രതികരണ പ്രതിസന്ധികളിൽ നിന്നുള്ള വലിയ പ്രതിരോധത്തിന്റെ ഒരു ലോക്കാണ്. എവിടെ ചെന്നിറങ്ങിയാലും പറഞ്ഞു അഊദു ബികലിമാത്തില്ലാഹി തമ്മാതി മിൻ ശർരി മാ ഖലഖ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് യാത്രയാകുന്നത് വരെ ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് വരില്ലത്രേ. ഇത് റസൂലുള്ളാഹി തങ്ങളാ പഠിപ്പിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ, കാവൽ തേടിക്കോ എവിടെ ചെന്നിറങ്ങിയാൽ. അല്ലാതെ പടച്ചവന്റെ ഏതെങ്കിലും സൂഉൽ ഖലാ വരുമ്പോ, വിപത്തുകൾ പ്രതികൂലമായിട്ട് അള്ളാഹുവിന്റെ വിധികൾ വരുമ്പോ അതിന്റെ പേരിൽ സഹതപിക്കുകയല്ല, പരിതപിക്കുകയല്ല. പകരം സഹോദരങ്ങളെ, എന്റെ റബ്ബിന്റെ പരീക്ഷണങ്ങള് എതിരായി വരുന്നതിൽ നിന്ന് നിന്നോട് കാവൽ തേടുന്നു എന്ന് ഏത് സമയത്തും ദുആ ചെയ്യണമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുകയാ. ഇനി ഞാൻ പറയുന്ന എന്റെ പ്രസംഗത്തിന്റെ ഏറ്റവും കാതലായ ഭാഗമാണ്, ഏറ്റവും മർമ്മമായ ഭാഗമാണ്. ഈ വിനാശകരമായ വിധിയിലൂടെ കനത്ത പരീക്ഷണങ്ങൾ നമുക്ക് വന്നു കഴിഞ്ഞാ എന്താ സംഭവിക്കുന്നതെന്നറിയോ? ഇനി ഞാൻ പറയുന്ന നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണേ പ്രിയപ്പെട്ടവരെ. നാലാമത് അള്ളാന്റെ റസൂല് കാവൽ തേടാൻ പറഞ്ഞ വലിയ ഒരു ദുരിതമുണ്ട്. അതേതെന്നറിയോ? ശമാതത്തുൽ അഅദാ, ശത്രുക്കളുടെ ഊറിച്ചിരിയാ, ശത്രുക്കളുടെ ചിരിയാണ്, ശത്രുക്കളുടെ പൊട്ടിച്ചിരിയാണ്, ശത്രുക്കളുടെ മന്ദഹാസമാണ്, ശത്രുക്കളുടെ ചിരിയാണ്. നിങ്ങൾക്കറിയോ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, ഈ ശത്രുക്കളാരാ? ഫാസിസ്റ്റുകളല്ല, നാസിസ്റ്റുകളല്ല, സയണിസ്റ്റുകളല്ല, സാമ്രാജ്യത്വ ശക്തികളല്ല. ചിലപ്പോ നമ്മുടെ അയൽക്കാരാകാം, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരാകാം, കൂട്ടുകാരാകാം, നാട്ടുകാരാകാം, ബന്ധുക്കളാകാം, സഹോദരങ്ങളാകാം. അതുകൊണ്ടാണല്ലോ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മുമ്പിൽ വന്നിട്ട് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, വാപ്പാ, സൂര്യചന്ദ്ര നക്ഷത്രാദികൾ എന്റെ മുന്നിൽ സുജൂദിൽ വീഴുന്നത് ഞാൻ ഇന്നലെ ഉറക്കത്തിൽ കണ്ടു വാപ്പാ. പതിനൊന്ന് നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും എന്റെ മുമ്പിൽ നമ്രശിരസ്കരാകുന്നത് ഞാൻ കണ്ടു വാപ്പാ എന്ന് യാക്കൂബ് നബിയോട് യൂസുഫ് നബി അലൈഹിസ്സലാം എന്ന് പറയുമ്പോ, പ്രിയപ്പെട്ടവരെ, യാക്കൂബ് നബി കൊടുത്ത വസിയത്ത് എന്താണ്? അവിടെ നിന്ന് കൊടുത്ത ഉപദേശം എന്താണ്? പൊന്നുമോനെ, ഈ മഹല്ലത്തുകാരറിയല്ലേ എന്നല്ല, നാട്ടുകാരറിയല്ലേ എന്നല്ല, സത്യനിഷേധികൾ അറിയല്ലേ എന്നല്ല, പിന്നെയോ വാപ്പ യാക്കൂബ് നബി പറഞ്ഞതെന്താണ്? എന്റെ പൊന്നുമോനെ യൂസുഫേ, ഈ വിവരം നിന്റെ സഹോദരങ്ങൾ അറിയല്ലേ, നിന്റെ സഹോദരങ്ങൾ അറിയല്ലേ. അവർക്ക് നിന്നോട് അസൂയയുണ്ടായി അവസാനം നിനക്കെന്തെങ്കിലും ഒരു ആപത്ത് വന്നാ അവർക്ക് ചിരി വരും മോനെ. സ്വന്തം രക്തത്തിൽ പിറന്ന, സ്വന്തം രേതസ്കണത്തിൽ പിറന്ന, തന്റെ ബീജത്തിൽ പിറന്ന പൊന്നുമക്കളോട് കൂടപ്പിറപ്പുകളോട് പറയരുതെന്ന് പറഞ്ഞത് എന്തിന്റെ പേരിലാ? അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചല്ലോ, ഇന്നലി കുല്ലി നിഅമത്തിന് അഅദാ, എല്ലാ നിഅമത്തുകൾക്കും ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളാരാണ്? അസൂയക്കാരാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശത്രുക്കളെന്ന് പറയുമ്പോ ജൂത പരീക്ഷകളാണെന്ന് ചിന്തിച്ചു പോകണ്ട. അതുകൊണ്ട് ശത്രുക്കളുടെ ചിരി വരാതിരിക്കാൻ അള്ളാഹുവിനോട് കാവല തേടണമെന്ന് ആരംഭപ്പൂവായ ഹബീബ്, ലോകത്തിന്റെ മുത്ത് മുജ് മഹാനായ റൂഹി ഫിദാ അഹമ്മദ് മുജ്തബ നബി മുഹമ്മദ് മുസ്തഫ വിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറഞ്ഞതെന്തെന്നറിയോ സഹോദരങ്ങളെ? ഇൻ തംസസുക്കും ഹസനത്തുൻ തസുഉഹും വഇൻ തുസിബുക്കും ഹസയ്യിഅത്തുൻ യഫറഹു ബിഹാ. നിങ്ങൾക്കൊരു സന്തോഷം വരുമ്പോൾ അവർക്ക് ശത്രുക്കൾക്ക് ദുഃഖമാണ്. നിങ്ങൾക്കൊരു വിപത്ത് വന്നാൽ യഫ്റഹു ബിഹാ, അവർക്ക് വലിയ സന്തോഷമാണ്. ഇനി ഞാൻ നിങ്ങളെ ഒരു ചരിത്രത്തിലേക്ക് കൊണ്ടുപോവുകയാ. അള്ളാഹുവിന്റെ ഖുർആനിൽ ഏറ്റവും വലിയ പരീക്ഷണം അനുഭവപ്പെട്ട, ഏറ്റവും വലിയ പരീക്ഷണത്തിന് വിധേയനായൊരു പ്രവാചകനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആരാണെന്നറിയോ? അള്ളാഹ് തന്നെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തു, നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്, ഏറ്റവും നല്ല ദാസനാണെന്ന് പരിചയപ്പെടുത്തിയൊരു പ്രവാചകനുണ്ട്. ആരാണെന്നറിയോ? ഈ പറയുന്ന നിങ്ങൾ കാതുകളിലല്ല കേൾക്കേണ്ടത്, ഹൃദയത്തിലാ കോറിയിടേണ്ടത്. എന്റെ ചുണ്ടുകളുടെ സഹായത്തിൽ നിന്ന് നാവിലൂടെ പുറത്തു വരുന്നത് കാതുകളിലൂടെ കേട്ടിട്ടെണീറ്റ് പോകല്ലേ, അതിന് ആസ്വാദനമെന്നാണ് പറയുന്നത്. ചിലര് പറയും കൊള്ളാമല്ലെങ്കിൽ ചിലര് പറയും കൊള്ളൂല. ഇത് രണ്ടിന്റെ പേരിലും വാട്ടമോ ചാട്ടമോ നേട്ടമോ കോട്ടമോ ഇല്ല. പക്ഷെ ഈ പറയുന്നതിന്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ സാഗൂതമൊന്ന് കേൾക്കുവോ സഹോദരങ്ങളെ? ഖുർആൻ പരിചയപ്പെടുത്തിയ ഏറ്റവും വലിയ പരീക്ഷണത്തിന്റെ പ്രതീകമാരെന്നറിയോ? മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം.
അയ്യൂബ് നബിക്ക് വന്ന പരീക്ഷണം എന്താണെന്നറിയോ? നമുക്ക് വന്ന ഏതെങ്കിലും വേദനയാണോ? നമുക്ക് വന്ന എന്തെങ്കിലും കടമാണോ? ചിലർ പറയും, ഉസ്താദേ വലിയ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു, എല്ലാം പൂട്ടിപ്പോയി, ഇപ്പൊ ചെറിയൊരു പീടികയേ ഉള്ളൂ, അതെങ്കിലും അല്ല തന്നില്ലേ സഹോദര. പലരും പറയാറുണ്ട്, ഉസ്താദേ ഇപ്പൊ ഞാനും എന്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ, എല്ലാരും ഇട്ടിട്ട് പോയി. ചിലര് പറയുന്നു, ഉസ്താദേ എനിക്ക് നാലഞ്ച് മക്കളുണ്ടായിരുന്നു, എൻ്റെ ഒരു കുട്ടി മരിച്ചുപോയി, രണ്ട് കുട്ടികൾ മരിച്ചുപോയി. ഇതൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അല്ലെങ്കിൽ പറയാറുണ്ട്, ഉസ്താദേ എനിക്ക് രോഗമാണ്, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഒരേ കിടപ്പ് തന്നെയാണെന്ന് പറയുന്നല്ലോ. ചില ആളുകൾ പറയുന്നു മനസ്സിന് താങ്ങാൻ പറ്റാത്ത സങ്കടമാണെന്ന് പറയുമല്ലോ. എന്നാൽ ഇതൊന്നും ഒരു പരീക്ഷണമേ അല്ലേ അല്ല. അള്ളാഹു കൊടുത്ത അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ പരീക്ഷണങ്ങൾ നിങ്ങൾ എണ്ണിക്കോ, ഞാൻ പറഞ്ഞു തരാ. ഒന്നാമതാകിട്ട് സഹോദരങ്ങളെ, തനിക്ക് ശാരീരികമായ രോഗം പിടിപെടുകയാ. എന്ത് രോഗമാണ് പിടിപെട്ടത്? മുഫസ്സിരീങ്ങൾ പേജുകളായ പേജുകൾ മാറ്റിവെച്ചത് അസ്ഥി ഉരുക്കമെന്നും അല്ലാതെ ശരീരത്തിൽ വന്ന വലിയ കുഷ്ഠമാണെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ രോഗത്തിനെ പറ്റിയിട്ട് പറയണ്ട, പക്ഷേ ഒന്നറിയണം, ശാരീരികമായ രോഗം പിടിപെട്ടിട്ട് എഴുന്നേക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, കഠിനമായ ശരീരത്തിന്റെ രോഗമങ്ങ് വേട്ടയാടുകയാ. സഹോദരങ്ങളെ, ശാരീരികമായി അള്ളാഹുവിന്റെ പ്രവാചകൻ അയ്യൂബ് നബി വലിയ വലിയ പരീക്ഷണത്തിൽ അകപ്പെട്ടു പോയി. രണ്ടാമതെന്താ നേരിട്ടതെന്നറിയോ? അള്ളാഹു പരീക്ഷണങ്ങൾ കൊടുത്തപ്പോൾ അതിനോട് പിടിച്ചു നിൽക്കാനുള്ള ഒരു മനസ്സുണ്ടായപ്പോ സഹോദരങ്ങളെ, കൂടെ നിൽക്കേണ്ട സന്തോഷ സന്താപ സമ്മിശ്രമായ ജീവിതത്തിൽ ഒരു വിഷമം വരുമ്പോ കൂടെ നിൽക്കേണ്ട ഭാര്യമാര് മുഴുവനും ഉപേക്ഷിച്ചു പോവുകയാ. എല്ലാ ഭാര്യമാരും തള്ളിപ്പറഞ്ഞു പോയി. സഹോദരങ്ങളെ, ഭാര്യമാര് മുഴുവനും ഇട്ടിട്ട് പോവുകയാ. മൂന്നാമത്തെ പരീക്ഷണം ഏതെന്നറിയോ? പിന്നെ ഭാര്യമാരുപേക്ഷിച്ചു പോയാൽ ആരാന്റെ മക്കളല്ലേ ഭാര്യമാര്? പക്ഷേ സ്വന്തം ചോരയിലുണ്ടായ മക്കളെല്ലാം മരിച്ചു പോവുകയാ. അള്ളാഹു എല്ലാരെയും അങ്ങ് മരിപ്പിച്ചു കളഞ്ഞു. മൂന്നാമത്തെ പരീക്ഷണമാ. ഇനി പലരും പറയാറുണ്ട്, ഭാര്യ പോട്ടെ, ശാരീരികമായ രോഗം വരട്ടെ, മക്കള് മരിച്ചു പോട്ടെ, ഉള്ളത് കാച്ചിയും കുടിച്ചും കിടക്കാമല്ലോ വീട്ടില്, ഉള്ളത് പാകം ചെയ്തിട്ട് കഴിക്കാമല്ലോ. ഇല്ല, മഹാനായ അയ്യൂബ് നബിയുടെ സർവ്വ സ്വത്തുക്കളും അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു. കൃഷിയിടങ്ങൾ കൊടുങ്കാറ്റടിച്ച് കടപുഴകി വീണു. ഒരു നിലയ്ക്കും സാമ്പത്തികമില്ലാത്ത അവസ്ഥ വന്നു. ചിന്തിക്കണേ, പിന്നെ എന്താ ഇനി ബാക്കിയുള്ളത്? മനസ്സുകൊണ്ട് പതറി പതറി തളർന്നങ്ങ് പോവുകയാ. ഈ സമയത്ത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ കൈവിട്ടില്ല. ഇതൊക്കെ അള്ള കൊടുത്തപ്പോഴും അയ്യൂബ് നബിക്ക് പരാതിയില്ല, പരിഭവമില്ല. എന്നോട് മാത്രം എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചില്ല. പറഞ്ഞ വാക്ക് റബ്ബി ഇന്നി മസ്സനിയല്ലുർ വ അന്ത അർഹമുർ റാഹിമീൻ. പടച്ചവനെ, എനിക്ക് ളുറെത്തിയിരിക്കുകയാണ്. ളുർ എന്ന് പറഞ്ഞാൽ ഒരു പാക്കേജാണ്. ആ പാക്കേജ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ശാരീരികമായ ദുർബലതകളുണ്ട്, കുടുംബം ഉപേക്ഷിച്ചു പോയതിന്റെ വേദനയുണ്ട്, മക്കൾ മരിച്ചതിന്റെ സങ്കടമുണ്ട്, ശാരീരികമായ രോഗങ്ങൾക്കപ്പുറത്ത് സമ്പത്ത് നഷ്ടപ്പെട്ടു പോയതിന്റെ വിഷമമുണ്ട്, അതുപോലെ മനസ്സ് പതറുന്നതിന്റെ വേദനയുണ്ട്. ഇതെല്ലാം കൂടിയുള്ളൊരു പാക്കേജായിട്ട് അള്ളാനോട് പറഞ്ഞു, റബ്ബി ഇന്നി മസ്സനിയൽ ളുർറു വ അന്ത അർഹമുർ റാഹിമീൻ. പടച്ചവനെ, എനിക്ക് ളുറെത്തിയിരിക്കുകയാണ്, എനിക്ക് ളുറെത്തിയിരിക്കുകയാണ്. വഅന്ത അർഹമുർ റാഹിമീൻ. എൻ്റെ മക്കൾ മരിച്ചോട്ടെ, എൻ്റെ ഭാര്യമാരുപേക്ഷിക്കട്ടെ, എൻ്റെ ശരീരം തളർന്നു പോട്ടെ, എൻ്റെ സമ്പത്ത് മുഴുവനും നശിക്കട്ടെ, എൻ്റെ മനസ്സ് വ്യഥ കൊണ്ട് വ്രണം വ്രണപ്പെട്ടോട്ടെ, അതൊന്നും ഒരു പ്രശ്നമല്ല. നീ ആരെന്നറിയോ? വഅന്ത അർഹമുർ റാഹിമീൻ. നീ കരുണാമയനാണ് അല്ലാ, നീ എത്ര കാരുണ്യമുള്ളവനാണ് റബ്ബേ. ഇത് പറയാൻ അയ്യൂബ് നബിയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്ന ആ ഒരു വാക്കുണ്ടല്ലോ സഹോദരങ്ങളെ, അള്ളാഹ്ക്കങ്ങ് ബോധിച്ചു. അള്ളാഹു ശരീരത്തിന്റെ രോഗം മാറ്റിയിട്ട് നല്ല തൊലി കൊടുത്തു, നല്ല ശരീരം ആകാര സൗഷ്ഠവം കൊടുത്തു, നല്ല സുമുഖനായ അയ്യൂബ് നബി അലൈഹിസ്സലാം മാറി. അത് കണ്ടപ്പോൾ ഉപേക്ഷിച്ച ഭാര്യമാരെല്ലാം ഓടി തിരിച്ചെത്തി. അള്ളാഹു സന്താനങ്ങളെ വീണ്ടും പകരം കൊടുത്തു, സമ്പത്ത് അള്ളാഹു തആല വീണ്ടും തിരിച്ചു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, മനസ്സ് ശാന്തമായേ. ഇതെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം അയ്യൂബ് നബി അലൈഹിസ്സലാമിനോട് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാ. അതാണ് നമ്മുടെ വിഷയത്തിന്റെ ആ ഒരു ആ ഒരു ആ ഒരു വിഷയത്തിന്റെ ബന്ധം അവിടെയാണ്. സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിച്ചു, അയ്യൂബ് നബിയെ ഒന്ന് ചോദിച്ചോട്ടെ, ശരീരത്തിന്റെ രോഗം കാഠിന്യമായപ്പോൾ, ഭാര്യമാരുപേക്ഷിച്ചു പോയപ്പോൾ, മക്കളെല്ലാം മരിച്ചു പോയപ്പോ, അതുപോലെ സ്വത്തുക്കളെല്ലാം നശിച്ചു പോയപ്പോ, മനസ്സ് പതറി നിന്നപ്പോ അങ്ങക്കിതിൽ ഏറ്റവും കൂടുതൽ സങ്കടമായത് ഏതാ? ഏത് സങ്കടമാണ് അങ്ങക്ക് മികച്ചു നിന്നത്? ഇതിൽ താങ്ങാൻ പറ്റാത്തത് ഏതാണെന്ന് ചോദിച്ചപ്പോ കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിയിലെ ഈ പറയുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കത്തറമ്മൽ എന്ന് പറയുന്ന പ്രദേശത്തുള്ള, അല്ലെങ്കിൽ ഓമശ്ശേരിയിലുള്ള, അല്ലെങ്കിൽ കൊടുവള്ളിയിലുള്ള, മടവൂരിലുള്ള നിങ്ങളോട് ചോദിച്ചാ എനിക്കും നിങ്ങൾക്കും പറയാൻ കഴിയുന്നത്, എന്റെ ശരീരം തളർന്നു പോയതാണ്, മലമൂത്ര വിസർജനം ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഞാൻ ക്ഷീണിച്ചതാണ്. ചിലര് പറയും എന്നാലും കുഴപ്പമില്ല, എനിക്ക് താങ്ങാ എന്റെ ഭാര്യ ഉണ്ടല്ലോ. എന്നാൽ അവിടെ ഭാര്യയും പോയ കഥയാ പറയുന്നത്. സഹോദരങ്ങളെ, മക്കളും പോയി, സർവ്വതും പോയി. ഇതിൽ ഏത് സങ്കടമാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ വിഷമമുണ്ടാക്കിയതെന്ന് ചോദിച്ചപ്പോ അയ്യൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞ വാക്കെന്തെന്നറിയോ? എന്റെ രോഗമല്ല, എന്റെ ഭാര്യമാര് പോയതല്ല, എന്റെ മക്കളുടെ മരണമല്ല, എന്റെ സമ്പത്ത് പോയതല്ല, എന്റെ മനസ്സ് തകർന്നു പോയതല്ല, പിന്നെ എന്താണ് എനിക്ക് ഏറ്റവും വലിയ വിഷമമെന്നറിയോ? ശമാത്തത്തുൽ അഅദാ. എന്റെ ശരീരം മുഴുവനും ഉരുക്കം വന്ന് മരമാറിയപ്പോ, എന്റെ ഭാര്യമാരുപേക്ഷിച്ച് എന്നെ തള്ളിപ്പറഞ്ഞ് ഓടിയപ്പോ, എന്റെ മക്കൾ ഒന്നൊന്നിന് പുറകെ വീണു മരിച്ചപ്പോ, എന്റെ സമ്പത്ത് മുഴുവനും നശിച്ചു പോയപ്പോ, ഞാൻ മനസ്സുകൊണ്ട് തളർന്നിരുന്നപ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം വന്നത് എന്റെ ശത്രുക്കൾ എന്നെ നോക്കി ചിരിച്ച ചിരിയുണ്ടല്ലോ, ശമാത്തത്തുൽ അഅദാ, അതെനിക്ക് വല്ലാതെ വേദനിച്ചു എന്ന് അയ്യൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞെങ്കിൽ, സഹോദരങ്ങളെ, നിങ്ങളെ ഞാൻ മറ്റൊരു പ്രവാചകന്റെ ചരിത്രത്തിലേക്ക് കൊണ്ടുപോകാ. സഹോദരാ, നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടോ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ പ്രിയപ്പെട്ട അനുജനായ ഹാറൂൻ നബി അലൈഹിസ്സലാമിനെ തന്റെ ജനതയെ ഏൽപ്പിക്കുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം തൂരുസീനയിൽ പോവാ ഏട് വാങ്ങാൻ. ആ ഏട് വാങ്ങാൻ പോയി തിരിച്ചു വരുന്ന സന്ദർഭം വരെ തന്റെ ഉമ്മത്തിനെ പൊന്നുപോലെ നോക്കണമെന്ന് പറഞ്ഞിട്ട് ഹാറൂൻ നബി ഏൽപ്പിച്ചു. കാരണം എന്താ? ഇസ്ലാമിൽ പ്രസംഗത്തിന്റെ പ്രസക്തി എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇന്ന് നിങ്ങൾ നോക്ക്, കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്, കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് വെറുതെ വിമർശനം, ഒരു കാര്യമില്ല. അവർക്ക് എന്താ അവർക്ക് പറയാനുള്ളത്? രാജകീയ പ്രൗഢി. ഇന്നിപ്പോ അഡ്മിന്മാരൊരു ഫോട്ടോ ഇട്ടിട്ട് ഇന്ന സ്ഥലത്ത് പ്രസംഗിക്കുന്നു എന്ന് എഴുതി, അതിനടിയിൽ വന്നിട്ട് പറയാ കരയുള്ള മുണ്ട് മാറ്റിയെങ്കിൽ കൊള്ളാം. എന്തൊക്കെയാ നോക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. വാഹനത്തിൽ യാത്ര ചെയ്തുകൂടാ, എ സി റൂമിൽ കിടന്നുകൂടാ, നല്ല ആഹാരം കഴിച്ചുകൂടാ. നമുക്കാണെങ്കിൽ ആഹാരം വേണ്ടേ വേണ്ട. ഞാൻ ഭക്ഷണം കഴിക്കാതെയാണ് ഞാൻ പ്രസംഗിക്കാൻ കയറിയത്. ഞാൻ തിരുവനന്തപുരം എൻ്റെ വീട്ടിൽ നിന്ന് ഏഴേകാലിന് ഞാൻ ഇറങ്ങിയതാണ്. എട്ട് മണിക്ക് എട്ടര മണിയായപ്പോൾ ഞാൻ തിരുവനന്തപുരത്തെത്തി. ട്രെയിനിൽ കയറി ഒമ്പത് മണിക്ക് ട്രെയിൻ വിട്ടു. ഇന്ത്യൻ റെയിൽവേയുടെ അവസ്ഥ അറിയാമല്ലോ, പോണോ പോണ്ടേ പോണോ പോണ്ടേ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആറ് മണിക്ക് കോഴിക്കോടെത്തി. കോഴിക്കോടെത്തി. ആ കോഴിക്കോട് ബഹുമാന്യരായ എൻ്റെ പ്രിയപ്പെട്ട ഷമീർ സാഹിബും അതുപോലെ സഅദുദ്ദീനും അവർ രണ്ടുപേരും വന്നു, കൊണ്ടുവന്നു, അപ്പുറത്ത് നിസ്കരിച്ചു, ഇവിടെ വന്നു, ഒരു ചായ കുടിച്ചു, ഡ്രസ്സ് ചേഞ്ച് ചെയ്തു, ഒന്ന് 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 ഫ്രഷായി നേരെ സ്റ്റേജിലോട്ട് കയറി. എന്നോട് പറഞ്ഞു ഭക്ഷണം കഴിക്കും. ഞാൻ പറഞ്ഞു പിന്നെ കഴിച്ചോളാം. ആളുകൾക്ക് പരാതി എന്ന് പറഞ്ഞാൽ ഉസ്താദന്മാർക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നു. അതിന് അസൂയപ്പെട, പഠിക്കാൻ പോ, നിനക്കും കിട്ടും ഭക്ഷണം. എന്നാലോചിച്ച് നോക്കിയേ, മുഖ്യമന്ത്രിക്ക് കിട്ടാത്ത ആദരവല്ലേ ഇവിടുത്തെ ഉസ്താദുമാർക്ക് അള്ളാഹു കൊടുത്തത്? മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഇപ്പൊ നിങ്ങൾ എത്രയോ ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, എ പിക്കാരുണ്ട്, ഇ കെക്കാരുണ്ട്, എത്ര സമുദായത്തിന്റെ ആളുകൾ വ്യത്യസ്ത സംഘടനകളും പാർട്ടിയുള്ളവരോടുണ്ട്. പക്ഷെ ഒരാൾ വന്നാൽ, ഉമ്മൻചാണ്ടി വന്നാൽ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല വന്നാൽ കോൺഗ്രസ്സുകാർ മാത്രമേ കാണുള്ളൂ. പാണക്കാട് തങ്ങൾ വന്നാൽ ലീഗുകാർ മാത്രമേ കാണുള്ളൂ, അതല്ലേ? അപ്പൊ അള്ളാഹു ഉമ്മത്തിന് കൊടുക്കുന്ന ചില മഹത്വമുണ്ട്. അത് ആള് കുറവോ കൂടുതലോ ആയിക്കോട്ടെ, പക്ഷെ അൽഹംദുലില്ലാ ഒരു സമുദായം കേൾക്കാനുണ്ട്. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം അള്ളാഹുവിന്റെ ദീനിൽ പ്രസംഗത്തിന് പ്രസക്തി ഏറെയാണ്. മൂസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു താല ഫിർഔന്റെ അടുത്തേക്കാ വിട്ടത്. നിങ്ങൾ ആലോചിക്കണം, അഞ്ച് ഗുരുതരമായ തെറ്റാണ്. ശ്രദ്ധിച്ച് കേട്ടോളി, ഞാൻ അവസാനിപ്പിക്കാറായി. ഫിർഔന്റെ അടുക്കലേക്ക് പറഞ്ഞു വിട്ടു. അഞ്ച് ഗുരുതരമായ തെറ്റ്. ഒന്ന്, ഞാൻ റബ്ബെന്ന് പറഞ്ഞു. രണ്ട്, ആൺമക്കളെയൊക്കെ കൊന്നു കളഞ്ഞു. മൂന്ന്, പ്രവാചകന്മാരെ കളവാക്കി കൊന്നു കളഞ്ഞു. പിന്നീട് ലോകത്തുള്ള എല്ലാ ജനങ്ങളെയും ഷണ്ഡീകരിച്ച്. മൂന്ന്, തമ്മിലടുപ്പിച്ച്. ഇത് ഇത്രയും ചെയ്ത ഫിർഔന്റെ അടുക്കലേക്ക് മൂസാ നബിയോട് അള്ള പറയാ, ചെല്ല് ദഅവത്ത് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, പടച്ചോനെ എനിക്കൊരു പ്രശ്നമുണ്ട്, ഞാൻ പോകാം, പക്ഷെ എനിക്ക് പ്രസംഗിക്കാൻ അറിഞ്ഞുകൂടാ, എനിക്ക് പ്രസംഗിക്കാൻ അല്പം പാടവം പോരാ, അതുകൊണ്ട് എൻ്റെ അനുജൻ നല്ല പ്രസംഗിക്കും, ഹാറൂൻ നബി കൂടെ വിട്ടുതരുമോ? അള്ള പറഞ്ഞു, വിട്ടോ, കൊണ്ടുപോയിക്കോ. പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ അള്ള പറഞ്ഞു, പോകുന്നത് ഫിർഔന്റെ അടുത്തേക്കാ. ഖൂലാ ലഹു ഖൗലൻ ലയ്യിന, രണ്ടുപേരോടും മയത്തിൽ സംസാരിക്കണം കേട്ടോ. പോയി കഴിഞ്ഞാൽ വിപ്ലവം ഉണ്ടാക്കി കളയരുത്, മയത്തിൽ സംസാരിച്ചാൽ മതി, അവർക്ക് മനസ്സിലാവും. റബ്ബിശ്റഹ്ലി സ്വദ്രി വയസ്സിർലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അപ്പോഴും മൂസാ നബി പറഞ്ഞ വാക്കാണ് എല്ലാ പ്രഭാഷകന്മാരും കയറിയിട്ട് അത് പറയും. ഇത് പറഞ്ഞാൽ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മുടെ മനസ്സിൽ, ഹൃദയത്തിലേക്ക് അള്ളാഹു ഇങ്ങനെ കാര്യങ്ങൾ കോറിയിട്ട് കൊണ്ടേയിരിക്കും. നമ്മൾ നമ്മുടെ നാവിന്റെ അല്ലെങ്കിൽ തൊണ്ടയ്ക്ക് അള്ളാഹു തന്ന ആ ഒരു തൗഫീഖ് കൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഉൾക്കൊള്ളുന്നവർ ഉൾക്കൊള്ളും, ഉൾക്കൊള്ളാത്തവർ ഉൾ ഇന്നമാ തുന്തുറു മൻ ഇത്തബഅ ദിക്റ വഖശിയ റഹ്മാന ബിൽ ഗൈബ്. യാസീൻ പറഞ്ഞതാണ്. ചില ആളുകൾ ഉൾക്കൊള്ളും. എന്നാൽ അതേ സൂറയിൽ തന്നെ ആദ്യം വേറൊരു കൂട്ടരെ പറഞ്ഞിട്ടുണ്ട്. അവര് ഈ ഇന്താറ് മനസ്സിലാക്കാത്ത വിഭാഗമാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആളുകൾക്കുള്ള പരാതി ഇതാണ്, ഭക്ഷണം കൊടുക്കുന്നു, നല്ലത് കൊടുക്കുന്നു എന്നൊക്കെ പറയാൻ. ഞാനൊരു കാര്യം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളടുത്ത് പറയട്ടെ. പ്രസംഗത്തിനേറെ പ്രസക്തിയുണ്ട്. ദീനിന് വലിയ വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ പ്രസംഗത്തിനേ കഴിയുള്ളൂ. പാട്ടുകൊണ്ട് കഴിയില്ല, പാട്ടുകൊണ്ട് കഴിയില്ല, പ്രസംഗം കൊണ്ടേ കഴിയുള്ളൂ. അള്ളാഹു നമുക്ക് അമല് ചെയ്യാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോഴും പേടിയുണ്ട്. ഹാലു റജുലിൻ ഫി അൽഫി റജുലിൻ അൻഫു മിൻ വഅലി അൽഫി റജുലിൻ ഫി റജുലിൻ. ആയിരം പേര് ഒരാളുടെ മുമ്പിൽ പ്രവർത്തിച്ച് കാണിക്കുന്ന, ആയിരം പേര് ഒരാൾക്ക് വഅള് പറയുന്നതിനേക്കാൾ നല്ലത് ഒരാൾ ആയിരങ്ങളുടെ മുമ്പിൽ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കലെന്നാണ് നല്ലത്. ഹാലു റജുലിൻ ഹാലു റജുലിൻ ഫി അൽഫി റജുലിൻ അൻഫഉ മിൻ വഅലി അൽഫി റജുലിൻ ഫി റജുലിൻ. ആയിരം പേര് ഒരാൾക്ക് വഅള് പറയുന്നതിനേക്കാൾ നല്ലത് ഒരാൾ ആയിരങ്ങളുടെ മുമ്പിൽ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കലാണ്.
വലിയ പാടാ. പ്രസവവും പ്രസംഗവും ഒരുപോലെയാ, രണ്ടിനും പേറ്റുനോണ്ട്, രണ്ടിനും വേദനയാണ്.
ഒരുപോലെയാ, രണ്ടിനും പേറ്റുനോണ്ട്, രണ്ടിനും വേദനയാണ്.
അപ്പൊ ചോദിക്കും, ഞങ്ങൾ ഈ ഈ ബോക്സിന്റെ മുമ്പ് ഇരിക്കുന്നത് ശരിയാണ്, ലേബർ റൂമിന്റെ മുമ്പിരിക്കുന്ന ഭർത്താവിന്റെ അതേ നെഞ്ചടിപ്പും വേദനയും തന്നെ നിങ്ങൾക്ക് ഫ്രണ്ടിൽ ഇരിക്കുമ്പോഴും.
ഈ ശരിയാണ്, ഇരിക്കുമ്പോഴും
കാരണം ഞങ്ങൾ പ്രസംഗിക്കുമ്പോൾ ഇതൊക്കെ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നില്ലേ? ചെവിയിലൊന്നല്ലേ അടിക്കണേ, ചിലർക്ക് നെഞ്ചിലൊന്നാ അടിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിപ്പോൾ തബ്ലീഗുകാർ പ്രസംഗിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ അത് ചെയ്യണം ഇത് ചെയ്യണം, നിങ്ങൾ നന്നായിട്ട് ജീവിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞ അവസാനം മൈക്ക് സെറ്റുകാർ മാത്രം കാണും എൻ്റെ അടുത്ത്, വേറെ ആരും കാണൂല, സംഘാടകരും പോവും. അപ്പം ജനങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കണം. ബിൽ മൗഇളത്തി അൽ ഹസനത്തി ബിൽ ഹിക്മത്തി, ഹിക്മത്തൊക്കെ ഉണ്ടാവണം. അതുകൊണ്ട് ഞാൻ പറയാം, പ്രസംഗത്തിനേറെ പ്രസക്തിയുണ്ട് നമ്മുടെ പരിശുദ്ധ ദീനി പ്രബോധനത്തിന്. മൂസാ നബി അലൈഹിസ്സലാം ഹാറൂൻ നബി എന്ന അസിസ്റ്റന്റായ തന്റെ സഹോദരനെ ഈ ജനങ്ങളെ മൊത്തത്തിൽ ഏൽപ്പിച്ചിട്ട് നേരെ പോവുക. എവിടെ? തൂരുസീനയില് ഏട് വാങ്ങാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കഥ കേട്ടോ. തിരിച്ചു വരുമ്പോ ഉണ്ടടാ, ഇവിടെ ഗോമാതാവിനെ വെച്ച് പൂജിക്കാൻ തുടങ്ങി, ഇവിടെ പശുവിനെ ആരാധിക്കാൻ തുടങ്ങി. ഇത് മൂസാ നബിക്ക് വിവരം കിട്ടി. ശ്രദ്ധിച്ച് കേട്ടോ, മൂസാ നബി അലൈഹിസ്സലാമിന് വിവരം കിട്ടുകയാ. മൂസാ നബി അലൈഹിസ്സലാം ഓടി വരികയാണ്. വരുമ്പോൾ കാണുന്ന കാഴ്ച സുബ്ഹാനല്ലാഹ്, സാമിരിയതാ പശുക്കുട്ടി ഉണ്ടാക്കി കൊടുത്തിട്ടവരെ ആരാധിക്കുകയാ. ആ സമയത്ത് വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ അഅറാഫിലൂടെ അല്ലാഹ് പറയുകയാണ്, വലമ്മാ റജഅ മൂസാ ഇലാ ഖൗമിഹി, തന്റെ ജനതയിലേക്ക് മൂസാ നബി അതാ ഓടി വരികയാണ്, മടങ്ങി വരികയാ. എങ്ങനെയാണ് വന്നതെന്നറിയോ? ഗൾബാന അസിഫാ. മഹാനായ മൂസാ നബി വന്നതിനെ പറ്റി ഖുർആൻ പറയുകയാണ്. രണ്ട് രീതിയിലാണ് മൂസാ നബി വന്നത്. പ്രിയപ്പെട്ടവരെ, ഒന്ന് കോപിഷ്ഠനായി, മറ്റൊന്ന് ദുഃഖിതനായി. ദുഃഖം സഹിക്കാൻ പറ്റാതെ, കോപം സഹിക്കാൻ പറ്റാതെ നിലയിൽ വരികയാ. എന്താ കാരണമെന്നറിയില്ലേ? ഓടി വന്നിട്ട് മഹാനായ ഹാറൂൻ നബിയുടെ മുമ്പിലേക്ക് നിൽക്കുകയാ. എന്നിട്ട് മൂസാ നബി പറയുകയാണ്, ഖാല ബിഅസമാ ഖലഫ്തുമൂനി മിൻ ബഅദി, ഞാൻ പോയപ്പോ നിങ്ങൾ ചെയ്ത പണി ശരിയായില്ല ഹാറൂനെ. അഅജിൽതും അംറ റബ്ബിക്കും, നിങ്ങൾക്ക് റബ്ബിന്റെ കൽപ്പന ഒന്ന് പ്രതീക്ഷയോടെ കാത്തിരുന്നൂടെ? നിങ്ങൾക്ക് ആരാധിക്കാനുള്ള ആരാധനാ രീതി വാങ്ങാനല്ലേ ഞാൻ പോയത്? ഞാൻ വരുന്നത് വരെ നിങ്ങൾക്കൊന്ന് അവധാനതയോടെ ഇരുന്നൂടായിരുന്നോ? എന്തിനായി ഈ പണി ചെയ്തത് ഹാറൂനെ എന്ന് ചോദിച്ചിട്ട് മൂസാ നബി അലൈഹിസ്സലാം കുപിതനായി, ദുഃഖിതനായി. മൂസാ നബി അലൈഹിസ്സലാം ചെയ്ത പണി എന്തെന്നറിയോ? വഅൽഖൽ അൽവാ, കയ്യിലിരുന്ന ഏട് വലിച്ചെറിയുകയാ. എന്നിട്ടോ വഅഖദ ബിറഅസി യജുറുഹു ഇലൈ. ഹാറൂൻ നബിയുടെ മുടിക്കുട്ടിനങ്ങ് പിടിക്കുകയാ. ഹാറൂൻ നബിയുടെ തലമുടിയിലേക്ക് പിടിച്ചിട്ട് യജുറുഹു ഇലൈ, ഒരൊറ്റ വലിയങ്ങ് വലിച്ചു. ഇവിടെ വാടാ ഹാറൂനെ, എന്ത് പണിയാടാ നീ കാണിച്ചത്? ഞാൻ നിന്നെ ഏൽപ്പിച്ചിട്ട് പോയ സമൂഹത്തെ നീ പശുക്കുട്ടി ആരാധിക്കാൻ, ഗോപൂജ നടത്താ, ഗോമാതാവിനെ ആരാധിക്കാൻ വേണ്ടി പണിയൊടുപ്പിച്ചു കൊടുത്തതാണോ? ആ സമയത്ത് മഹാനായ ഹാറൂൻ നബി അലൈഹിസ്സലാം പറഞ്ഞ വാക്കെന്തെന്നറിയോ? ഖാലബ്ന ഉമ്മ, എന്റെ ഉമ്മയുടെ മോനെ, സ്നേഹം വരാൻ വേണ്ടി വിളിച്ചതാണ് എന്റെ ഉമ്മാന്റെ മോനെ എന്ന് പറഞ്ഞാ ഞാനും നിങ്ങളും ഒരു ഗർഭാശയത്തിലല്ലേ കിടന്നത്. എന്റെ ഉമ്മയുടെ മോനെ, ഇന്നൽ ഖൗമസ്തളഅഫൂനി വകാദൂ യഖ്തുലൂനനി, എന്നെ ജനങ്ങളെല്ലാം കൂടി ആകെ സുയിപ്പാക്കിയതാ, എന്നെ കൊല്ലാൻ പോലും അവര് വന്നു. ഫലാ തുശ്മിത് ബിയൽ അഅദാ, എവരെ മുമ്പിൽ വെച്ച് എന്റെ തലമുടി പിടിച്ചിട്ട് നാണം കെടുത്തിയിട്ട് ആളുകളെ കൊണ്ട് ചിരിപ്പിക്കല്ലേ മൂസ. വലാ തജ്അൽനി മഅൽ ഖൗമിൽ ളാലിമീൻ, നീ ളാലിമീങ്ങളുടെ കൂട്ടത്തിൽ എന്നെ ചേർക്കല്ലേ ജ്യേഷ്ഠ മൂസ. ഇത് ഹാറൂൻ നബി അലൈഹിസ്സലാം പറഞ്ഞതാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നിമിഷം നിങ്ങൾ ചിന്തിക്കണേ. ശത്രുക്കളെ ചിരിപ്പിക്കരുതെന്ന് പറയാൻ വേണ്ടി പറഞ്ഞത് ഒരു ഏത് ഘട്ടത്തിലാണ്? ആദർശത്തിന്റെ വിഷയത്തില്, ആദർശത്തിന്റെ വിഷയത്തില്, ആദർശം ചോർന്നു പോകുന്ന വിഷയത്തില്, തൗഹീദിന്റെ വിഷയം വന്നപ്പോ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് ശത്രുക്കളുടെ മുമ്പിൽ വെച്ച് അവരെ ചിരിപ്പിക്കാൻ വേണ്ടി എന്റെ തലമുടിയിൽ പിടിച്ചു വലിക്കല്ലേ മൂസ, അതുകൊണ്ട് വിട്ടേക്കൂ എന്ന് പറഞ്ഞത് ഹാറൂൻ നബിയാ. ആലോചിക്കണേ, ആദർശത്തിൽ വെള്ളം ചേർക്കുന്നത് കണ്ടപ്പോ, ആ പരിശുദ്ധമായ തൗഹീദിൽ വെള്ളം ചേർക്കുന്നത് കണ്ടപ്പോ ശത്രുക്കളുടെ ഇടയിൽ വെച്ച് നീ നാറ്റിക്കല്ലേ, അവരെ ചിരിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ മൂസാ നബി അലൈഹിസ്സലാമിനോടുള്ള ഹാറൂൻ നബിയുടെ വാക്ക് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തില്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഡിസംബർ മാസത്തിൽ ഇന്നും ഏറ്റവും വലിയ ഏറ്റവും വലിയ ഒരു വിപ്ലവകരമായി നമ്മുടെ കാതുകളിൽ കേൾക്കേണ്ടതാണ്. ആദർശത്തിന്റെ വിഷയത്തിലാണെങ്കിൽ പോലും ശത്രുക്കളെ കൊണ്ട് നമ്മൾ ചിരിപ്പിക്കല്ലേ.